മാന്യ സ്നേഹിതർക്ക് വന്ദനം. നമ്മുടെ ഭാരതം ലോകസഭാ തിരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ്. ഓരോ സ്ഥാനാർത്ഥിയും മാക്സിമം വോട്ടുകൾ സമാഹരിക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ്. അപ്പോൾ തന്നെ അടുത്ത 5 വർഷം ആര് ഭാരതം ഭരിക്കണം എന്നത് തിരഞ്ഞെടുക്കുവാനുള്ള സർവാധികാരം നമ്മളിലുള്ളപ്പോഴും അതിന്റെ അധികാരശേഷി മനസ്സിലാകാതെ ജീവിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. അറിവും പ്രാപ്തിയും ഇല്ലാത്തവരെ എന്തിന്റെയെങ്കിലും അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുത്തതിന് ശേഷം വരുന്ന 5 കൊല്ലം മൂക്കത്ത് കൈവച്ചിരിക്കേണ്ടുന്നൊരു ഗതിയാണ് സ്വാഭാവികമായും നമുക്ക് സംഭവിക്കുവാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അധികാരം, വോട്ടവകാശം എന്നൊക്കെ പറയുന്ന ആ അവകാശം, അധികാരം വളരെ ആലോചിച്ച് ഉപയോഗിക്കേണ്ടുന്ന ഒന്നാണെന്ന് തിരിച്ചറിയണം. അതിനാരെങ്കിലും തരുന്ന 50ഓ 500ഓ രൂപയ്ക്ക് വില കൊടുക്കേണ്ടതല്ല എന്ന വസ്തുതയും നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞ് ആരോഗ്യകരമായ നിലയിൽ വോട്ടിടേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ എനിക്ക് 200-ലധികം പേർ ആ വീഡിയോ ഷെയർ ചെയ്ത് തരികയും 20-ലധികം പേർ അതിന്റെ വീഡിയോ ഇടണമെന്നും അതിനെക്കുറിച്ചുള്ള വിശദീകരണം ദയവായി ചെയ്യണമെന്നും ആവശ്യപ്പെട്ടതിന്റെ ഫലമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുവാൻ താല്പര്യപ്പെടുന്നത്. ദയവായി നിങ്ങൾ ഇതിന്റെ അവസാനം വരെ കേൾക്കണം. കാരണം ഇതിലെ ഒരുപാട് കാര്യങ്ങൾ, ദൈവമക്കൾ ഇലക്ഷനെ എങ്ങനെ നേരിടണം എന്നുള്ള വിഷയത്തെക്കുറിച്ചും നമ്മൾ ഇന്ന് കണ്ടുവരുന്ന ചില വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ ബ്രീഫായി ഞാൻ സംസാരിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. അതുകൊണ്ട് ദയവായി നിങ്ങളിത് മുഴുവൻ കേൾക്കണം, അല്ലാതെ കമന്റ് ചെയ്തിട്ട് പോകുവാൻ തയ്യാറാകരുത് എന്ന് ദയവായി ഓർപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ, തിരുവനന്തപുരത്തെ Penthecost പാസ്റ്റർമാർ ചേർന്ന് BJPയുടെ സ്ഥാനാർത്ഥി നടത്തിയ ഒരു സ്നേഹവിരുന്നിൽ പങ്കെടുക്കുകയും അവിടെ നിന്ന് തിരിച്ചിറങ്ങിപ്പോകുന്ന രംഗം ആൾക്കാർ ഷൂട്ട് ചെയ്ത് പുറത്തിടുകയും ചെയ്തു. ആ സാധനമാണ് ഇന്ന് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷൂട്ട് ചെയ്യുന്നവർ പറയുന്നുണ്ട്, ഉപദേശിമാരെ പറയുന്നുണ്ട്, നീയൊക്കെ കള്ളന്മാരാണ്, നീയൊക്കെ യൂദാമാരാണ്, നീയൊക്കെ പൈസ വാങ്ങാൻ നടക്കുകയാണ്, വിശ്വാസികളെ കബളിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അയാള് ആ ഷൂട്ട് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ പുറകിലെ ചേതോ വികാരം എന്താണ് എന്നെനിക്കറിയില്ല. BJPക്കാർ നടത്തിയ ഒരു സ്നേഹവിരുന്നിൽ പോയതാണോ പ്രശ്നം, അവരിൽ നിന്ന് പോയി അവർ കൊടുത്ത എന്തെങ്കിലും നക്കാപ്പിച്ച മേടിച്ചതാണോ പ്രശ്നം എന്നെനിക്കറിയില്ല. BJP എന്നല്ല, കോൺഗ്രസ് നടത്തിയാലും കമ്മ്യൂണിസ്റ്റ് നടത്തിയാലും അത്തരത്തിൽ പാർട്ടിക്കാർ നടത്തുന്ന ഒരു വിരുന്നിൽ ഒരു Penthecost പാസ്റ്റർ ചെന്ന് ഇരിക്കേണ്ടുന്ന കാര്യം വാസ്തവത്തിൽ ഇല്ല. ഇലക്ഷനോട് ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അവരുടെ വീട്ടിലൊരു കല്യാണത്തിന് വിളിച്ചാൽ പോകുന്നതിന് പാപമൊന്നുമില്ല, അവരുടെ എന്തെങ്കിലും ഫംഗ്ഷന് വിളിച്ചാൽ പോകുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇലക്ഷനോടുള്ള ബന്ധത്തിൽ അവർ നടത്തുന്ന ഒരു പരിപാടിയിൽ ചെന്ന് പങ്കെടുക്കേണ്ടെന്ന ആവശ്യം വാസ്തവത്തിൽ Penthecost പാസ്റ്റർമാർക്ക് ഇല്ല. അത് മറ്റച്ഛന്മാർ ചെയ്തോട്ടെ, അതൊന്നും പാപമാണെന്ന് ഞാൻ പറയത്തില്ല. ബൈബിൾ അടിസ്ഥാനത്തിൽ സുവിശേഷകർക്ക് പറ്റിയ ഒരു പണിയല്ല ആ പണി എന്നുള്ളതാണ് ഓർപ്പിക്കുവാനുള്ളത്. അവർ തരുന്ന ആഹാരം കഴിച്ചോ, അവർ തരുന്ന കാശ് മേടിച്ചോ, അതൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം എന്നോട് ചിലർ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറയുന്നുണ്ടായിരുന്നു, വിശ്വാസികളോ കാശ് കൊടുക്കുന്നില്ല, അവര് ഇങ്ങനെയുള്ളവർ കൊടുക്കുന്നതെങ്കിലും ചെന്ന് മേടിച്ച് അവർ അരി മേടിക്കട്ടെ എന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. അത് ഞാൻ തമാശ രൂപേണ പറഞ്ഞതാണ്. കാശ് എവിടെ കിട്ടുന്നുണ്ടോ അവിടേക്ക് ഒഴുകിപ്പോകുന്ന ഉപദേശിമാരുടെ നല്ലൊരു കൂട്ടം നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഒരു കാര്യം ഉപദേശിമാർ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങൾ യേശുക്രിസ്തുവിന്റെ സുവിശേഷകരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പണി ആരും ഏൽപ്പിച്ചിട്ടില്ല. അത് കോൺഗ്രസിൻ്റെതായാലും കമ്മ്യൂണിസ്റ്റിൻ്റെതായാലും BJPയുടേതായാലും ആരുടെയും അടുക്കൽ ചെന്ന് ഞങ്ങളുടെ വോട്ട് നിങ്ങൾക്ക് മറിച്ചു തരാം എന്ന് പറഞ്ഞ് അവരിൽ നിന്ന് കാശ് മേടിക്കുവാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് അവരുമായി ഒരു ചങ്ങാത്തം കൂടുവാനും വാസ്തവത്തിൽ പാടില്ല. വിശ്വാസികൾ ആർക്ക് വോട്ടിടണം എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം അവർക്കുള്ളതാണ്, അതൊരിക്കലും നമുക്കുള്ളതല്ല. ആ കാര്യം ശരിക്കറിഞ്ഞിരിക്കണം. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയോടും എൻ്റെ അപ്പനമ്മമാരോടും പോലും പറയാറില്ല ഇന്നയാളിന് വോട്ട് കൊടുക്കണം. അവർക്ക് ഇഷ്ടമുള്ള ആൾക്ക് വോട്ട് കൊടുക്കാം, അതിനുള്ള സർവ്വ അധികാരവും അവർക്കുണ്ട്. വിശ്വാസികളോട് ആരോടും പറയാറില്ല ഇന്നയാൾക്ക് വോട്ട് കൊടുക്കണമെന്ന് പറയാറില്ല. സംസാരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും വിലയിരുത്തലുകൾ പറയാറുണ്ട്. ഇന്നയാൾ ജയിക്കുമായിരിക്കും, ഇന്നയാൾ തോൽക്കുമായിരിക്കും, ഇന്നയാൾ ഭരണത്തിൽ വരുമായിരിക്കും, ഇതൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ആർക്ക് വോട്ട് കൊടുക്കണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവരവർക്കുള്ളതാണ്. അതൊരിക്കലും നമ്മൾ വിനിയോഗിക്കാൻ പാടില്ല. ആരെയും നമ്മൾ പ്രേരിപ്പിക്കുവാനോ പ്രോത്സാഹിപ്പിക്കുവാനോ ഭീഷണിപ്പെടുത്തുവാനോ പാടില്ല. അത് ഭരണഘടനാപരമായി തന്നെ തെറ്റാണ്. വിശുദ്ധ വേദപുസ്തകം അനുസരിച്ച് അത് ഏറ്റവും വലിയ തിന്മയാണ്. അയാളുടെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. ഇതൊന്നും നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യമല്ല. അത് ഒരു പാർട്ടിയുമായും അത്തരത്തിലൊരു ചങ്ങാത്തം നമുക്ക് പാടില്ല. അടുത്ത് പറയേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ ഭരണത്തിൽ വന്നാൽ ദൈവമക്കൾക്ക് ഇവിടെ സംരക്ഷണം ലഭിക്കും എന്നൊരിക്കലും തെറ്റിദ്ധരിക്കരുത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏത് പാർട്ടി വന്നാലും ദൈവമക്കൾക്ക് സംരക്ഷണം തരേണ്ടത് സ്വർഗത്തിലെ ദൈവവും പരിശുദ്ധാത്മാവുമാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഇവരാരുമല്ല സംരക്ഷണം തരേണ്ടത് എന്ന വസ്തുതയും തിരിച്ചറിഞ്ഞിരിക്കണം. വരുവിൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്ന ഒരു ഫിലോസഫി വാസ്തവത്തിൽ നിമ്രോദിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മളെ ഒരുമിപ്പിക്കുന്നു എങ്കിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നത് നല്ലതാണ്. പക്ഷേ അത് രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്തുവാനും ഞങ്ങൾ ഇവിടെ ഒരു വലിയ ശക്തിയാണ് എന്നും ഞങ്ങളോട് മാന്യമായി ഇടപെട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുത്തെ ഭരണത്തെ എടുത്ത് മറിച്ചു കളയും എന്നും തിരിച്ചു ഭീഷണിപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു സംവിധാനം ദൈവമക്കൾക്ക് തിരുവെഴുത്ത് തരുന്നില്ല എന്ന വസ്തുത ഗൗരവമായി തന്നെ അറിഞ്ഞിരിക്കണം. അച്ഛന്മാർ അവരുടെ വിശ്വാസികളെ വച്ച് വിലപേശി അവർക്ക് കോളേജുകളും മെഡിക്കൽ കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും അതുപോലുള്ള സ്ഥാപനങ്ങളും വരുത്തിയെടുത്ത് ഈ ഭൂമിയിൽ ജീവിക്കുകയാണ് അവരുടെ ഉദ്ദേശം. അതേ ചട്ടുകം ഉപയോഗിച്ച് Penthecost പാസ്റ്റർമാർ വിശ്വാസികളെ കബളിപ്പിക്കരുത് എന്നാണ് എനിക്ക് ഓർപ്പിക്കുവാനുള്ളത്. പാസ്റ്റർമാർ ഒരുമിച്ച് കൂടുന്നത് നല്ല കാര്യമാണ്. അത് ആത്മീക വിഷയത്തിലാണെങ്കിൽ നല്ലതാണ്. അല്ലാതെ ഗവൺമെന്റിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തി എന്തെങ്കിലും നേടാനാണെങ്കിൽ അമ്പെ പരാജയപ്പെടും എന്നതിന് സംശയം വേണ്ട. ക്രിസ്തു പറഞ്ഞത് ഞാൻ എന്റെ സഭയെ പണിയും എന്നാണ്. ആ സഭയുടെ പണിയിൽ ഒരു രാഷ്ട്രീയക്കാരന്റെയും ഒത്താശ കർത്താവിന് ആവശ്യമില്ല. ക്രിസ്തുവിന് ഭൂമിയിൽ വരുന്നതിനോ മരിക്കുന്നതിനോ അടക്കപ്പെടുന്നതിനോ ഉയർത്തെഴുന്നേൽക്കുന്നതിനോ ഒന്നിനും ഇവിടെയുള്ള ഒരു ഭരണാധികാരിയുടെയും തിണ്ണ ഞരങ്ങിയിട്ടല്ല കർത്താവ് അവകൾ സാധ്യമാക്കിയെടുത്തത്. ആ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ട് വന്നു പറയുകയാണ്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ എന്നുള്ളതുമാണ് യേശുക്രിസ്തു നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. 5 കൊല്ലത്തേക്ക് നമ്മൾ ആരെങ്കിലും തിരഞ്ഞെടുത്ത് അവർ നമ്മളെ സഹായിച്ചോളും എന്ന് കരുതുന്നത് തന്നെ മൗഢ്യമാണ് എന്ന വസ്തുത നിങ്ങളോട് പിന്നെയും പറയേണ്ടി വരുന്നതിൽ എനിക്ക് പ്രയാസമുണ്ട്. നമുക്കിന്ന് പറ്റിയ പ്രശ്നം, സഭ സംഘടനയായി മാറിയിരിക്കുന്നു. സംഘടനയായപ്പോൾ സ്വാഭാവികമായും നമുക്ക് രാഷ്ട്രീയത്തിന്റെ സാന്നിധ്യം ആവശ്യമായി വന്നിരിക്കുന്നു. അവരുടെ ആനുകൂല്യങ്ങൾ നമുക്ക് ആവശ്യമായി വന്നിരിക്കുന്നു. ഇത് അപകടം പിടിച്ച കാര്യമാണ്. ആര് ഇന്ത്യ ഭരിച്ചാലും ആര് കേരളം ഭരിച്ചാലും അവരുടെ സംരക്ഷണത്തിലോ സുരക്ഷിതത്വത്തിലോ അല്ല ദൈവമക്കൾ ഇവിടെ ജീവിക്കുന്നത് എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഞാൻ വളരെ ഗൗരവമായി ആ കാര്യം പറഞ്ഞു വിടുകയാണ്. ഇലക്ഷനിൽ ആർക്ക് വോട്ട് കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് വ്യക്തിപരമായ കാര്യമാണ്. നിശ്ചയമായും നമ്മൾ വോട്ടിടണം. കാരണം നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണ്. നമ്മൾ നിശ്ചയമായും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ അധികാരം നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ തന്നെ നമുക്ക് കളക്റ്റീവായിട്ട് വോട്ടിടേണ്ട കാര്യമൊന്നും നമുക്കില്ല. നിങ്ങൾക്ക് ആർക്കിടണമെന്ന് തോന്നുന്നു അവർക്ക് നിങ്ങൾക്കിടാം. ഒരിക്കലും നിങ്ങൾ താമരയിൽ വോട്ടിടുന്നത് നിഷിദ്ധമൊന്നുമല്ല. അങ്ങനെ ഒന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. BJPക്ക് വോട്ടിട്ടാൽ പാപമാണ് എന്നൊന്നും ആരും കരുതണ്ട. BJPക്ക് ഒരു ഫിലോസഫി ഉണ്ട്, ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക. അതിന് നമ്മൾ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസിന് അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞു നിൽക്കുന്ന മുന്നണിക്ക് അജണ്ട ഇല്ലെന്നൊന്നും ആരും കരുതണ്ട. അതിനും കൃത്യമായ അജണ്ടയുണ്ട്, അതിനകത്തും കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്, കൃത്യമായ മതവും അതിനകത്തുണ്ട്. അതുപോലെ തന്നെ പിന്നെ കമ്മ്യൂണിസ്റ്റിനെയും കോൺഗ്രസിനെയും നമ്മൾ മാറ്റി ഇവിടെ പറയേണ്ട കാര്യമില്ല. അവരെല്ലാവരും ഇന്ത്യ മുന്നണിയുടെ ഭാഗങ്ങളാണ്. ഏതായാലും ഇവർക്കെല്ലാവർക്കും കൃത്യമായ അജണ്ടകളുണ്ട് എന്ന വസ്തുത നമ്മൾ വിസ്മരിക്കുകയൊന്നും വേണ്ട. ഇപ്പൊ കമ്മ്യൂണിസ്റ്റിന്റെ ഏറ്റവും ഈറ്റില്ലമായിട്ട് നിൽക്കുന്ന കണ്ണൂർ ചെന്ന് സുവിശേഷം അറിയിക്കുക എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. എളുപ്പമുള്ള കാര്യമല്ലെന്നല്ല, സാധ്യമല്ല. അത്രയ്ക്ക് റിസ്ക് ഉള്ള സ്ഥലമാണ്.
അതുപോലെ ഇന്ത്യ മുന്നണിയുടെ ഒരു ഭാഗമായി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു ഭാഗമായി നിൽക്കുന്ന മുസ്ലിം ലീഗ് നിലനിൽക്കുന്ന മലപ്പുറം പോലുള്ള ജില്ലകളിൽ ചെന്ന് യേശുവിന്റെ സുവിശേഷം, നിത്യസുവിശേഷം, രക്ഷയുടെ സുവിശേഷം അറിയിക്കുക സാധ്യമല്ല. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ചെന്നും യേശുക്രിസ്തുവിന്റെ സുവിശേഷം പറയുക സാധ്യമല്ല. ഞാൻ എന്തിനാ ഇതിങ്ങനെ എടുത്തു പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ലോകമാനവകുലത്തിന്റെ രക്ഷയുടെ സന്ദേശം ജനത്തെ അറിയിക്കുക എന്നുള്ളതാണ്. രക്ഷിക്കപ്പെടുന്നു ഇല്ല എന്നുള്ളത് അവരുടെ വിഷയമാണ്, അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഈ മൂന്ന് പാർട്ടിക്കകത്തും ഇതിന് കൃത്യം റിബലായിട്ടുള്ള ആൾക്കാരാണ് അധികമുള്ളത്. ഇനി ഞാൻ ഒറ്റ വാക്കങ്ങ് ചുരുക്കി പറഞ്ഞാൽ, ലോകം പിശാചിന്റെ അധീനതയിലാണ്. ഒരിക്കലും ലോകം സുവിശേഷത്തെ സപ്പോർട്ട് ചെയ്യില്ല, മാക്സിമം പേരെ നരകത്തിൽ കൊണ്ടുപോകാനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമുക്ക് വോട്ടിടാനുള്ള അവകാശമുണ്ട്. അത് ആർക്കെങ്കിലും കൊടുക്കുക. ഒരിക്കലും ദൈവമക്കൾക്കൊരു സംരക്ഷണം കിട്ടുമെന്ന തെറ്റിദ്ധാരണയിൽ നിങ്ങൾ ആർക്കും വോട്ടിടണ്ട. നിങ്ങൾ കൈപ്പത്തിയിൽ വോട്ടിട്ടാലും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലോ നെൽക്കതിരിലോ ഓട്ടോറിക്ഷയിലോ ടോർച്ചിലോ മാമ്പഴത്തിലോ താമരയിലോ വോട്ടിട്ടാലും ഒന്നും പാപമല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തിടാം. പക്ഷെ ഒരു കാര്യം പറയണം, ഇവരാരും നമ്മളെ സഹായിക്കില്ല, ഇവരാരും സഹായിക്കേണ്ട ആവശ്യവുമില്ല. നമ്മളെ സഹായിക്കേണ്ടുന്നവൻ നമ്മുടെ രക്ഷകൻ, മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ ക്രിസ്തുവാണ് എന്ന ബോധം നമുക്ക് നിശ്ചയമായും ഉണ്ടായിരിക്കണം. അടുത്ത ഭാഗം, ക്രിസ്ത്യാനി എന്താണ് ചെയ്യേണ്ടത്? വിശുദ്ധ പൗലോസ് തീമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൽ പൗലോസ് ലേഖൻ പറയുന്ന പദപ്രയോഗം ഒന്ന് ശ്രദ്ധിക്കാം. എന്നാൽ സകല മനുഷ്യർക്കും നാം സർവഭക്തിയോടും ഘനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന് വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരികൾക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷപാതവും സ്തോത്രവും ചെയ്യണമെന്ന് ഞാൻ സകലത്തിനും മുമ്പേ പ്രബോധിപ്പിക്കുന്നു. അത് നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവുമാകുന്നു. വളരെ ശ്രദ്ധിക്കുക, പൗലോസ് ഇവിടെ നമ്മളെ ഏൽപ്പിക്കുന്ന ജോലി സകല മനുഷ്യർക്കും, അതിന്റെ POC കുറച്ചുകൂടി രസകരമാണ്, മനസ്സിലാക്കാൻ എളുപ്പമാണ്. എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാര സ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. സകലർക്കും വേണ്ടി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള ഹിന്ദുവോ മുസ്ലിമോ നിരീശ്വരവാദിയോ ക്രിസ്ത്യാനിയോ കത്തോലിക്കനോ യാക്കോബക്കാരനോ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വേണ്ടി ഒരുപോലെ സകലവരുടെയും സൃഷ്ടാവായ ദൈവത്തോട് അപേക്ഷകളും പ്രാർത്ഥനകളും കഴിക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അത് ഇന്ത്യക്കാർക്ക് വേണ്ടിയെന്ന് മാത്രമല്ല, നമ്മുടെ അയൽ രാജ്യങ്ങളായ Pakistan, Afghanistan, Nepal, Bhutan, China, Burma, Bangladesh എല്ലാവർക്കും വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. അമേരിക്കക്കാരന് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. ഉലകത്തിൽ സകല മനുഷ്യന് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടിയാ പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ, എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കാൻ നമുക്കിടയാകത്തക്ക വിധം. കണ്ടോ? അപ്പോൾ എല്ലാവർക്കും നല്ല ശാന്തവും സമാധാനവും സ്വസ്ഥവുമായ വിശുദ്ധവുമായ ജീവിതം നടത്തുവാൻ സൗകര്യമുണ്ടാകത്തക്ക വിധമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അടുത്തു പറയുന്നു, വിശേഷാൽ രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം അവരാണല്ലോ നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. അപ്പോൾ ഭരിക്കാൻ വേണ്ടി മോഡി വന്നാലും രാഹുൽ ഗാന്ധി വന്നാലും ആര് തന്നെ വന്നാലും അവർ സുബോധത്തോടുകൂടി സകല മാനവർക്കും സമാധാനവും ശാന്തതയും ഉണ്ടാകാൻ പാകത്തിന് നല്ല ഭരണം കാഴ്ചവെക്കാനുള്ള സുബോധം അവർക്കുണ്ടാകാൻ വേണ്ടി നമ്മൾ ഉപവസിക്കണം. അല്ലാതെ സുബോധമുള്ളവരെ തിരഞ്ഞെടുക്കാൻ നമുക്കാവില്ല. അങ്ങനെ ബോധമുള്ളവരാരും ഇവിടെ ഇല്ല. അവർ സുബോധത്തോടുകൂടി ഭരിക്കുവാൻ അവർക്ക് പരിശുദ്ധാത്മാവിന്റെ നിയോഗം ലഭിക്കേണ്ടതിന്, അവരുടെ ഭരണത്തിന് കീഴിലിരിക്കുന്ന സർവ്വ ജനങ്ങളും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയേണ്ടതിന്, സുബോധത്തോടെ ജീവിക്കാൻ കഴിയേണ്ടതിന്, ശാന്തത ഉണ്ടാകേണ്ടതിന് വേണ്ടി ദൈവമക്കളായ നമ്മൾ അതി ഉപവസിച്ച് പ്രാർത്ഥിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത് ദൈവത്തിന് ഇഷ്ടമെന്നാണ് ബൈബിൾ പറയുന്നത്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏതായാലും ദാനിയേൽ പ്രവചനം 4-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഉലകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിലെ സാമ്രാട്ടായിരുന്ന നെബൂഖദ്നേസർ എന്ന് പറഞ്ഞാൽ ബാബേൽ സാമ്രാജ്യത്തിലെ സാമ്രാട്ടായിരുന്ന നെബൂഖദ്നേസർ ഒരു സുന്ദരമാകുന്ന സ്വപ്നം കാണുന്നതിനെ കുറിച്ച് അയാൾ തന്നെ എഴുതുകയാണ്. വളരെ മനോഹരമായൊരു വൃക്ഷം, അതിന്റെ ഇലകൾ ഭംഗിയുള്ളതാണ്, അതിനിഷ്ടം മാതിരി ഫലമുണ്ട്, അതിന്റെ കീഴിൽ ഒരുപാട് മൃഗങ്ങൾ വിശ്രമിക്കുന്നു, അതിന്റെ ഇലകളിൽ അതിന്റെ കൊമ്പുകളിൽ പക്ഷികൾ വിശ്രമിക്കുന്നു, അതിന്റെ ഫലങ്ങൾ എല്ലാവരും തിന്നുന്നു. അങ്ങനെ അത് എല്ലാവർക്കും വളരെ മനോഹരമായതായിട്ട് മാറുകയാണ്. പെട്ടെന്ന് സ്വർഗത്തിൽ നിന്നൊരു ദൂതനിറങ്ങി അതിനെ കംപ്ലീറ്റ് വെട്ടി ഇല്ലാതാക്കി കളഞ്ഞിട്ട് അതിന്റെ ഇലയൊക്കെ കൊഴിച്ച് അതിനെ ഇല്ലാതാക്കി കളയുന്നു, അതിന്റെ കുറ്റിയെ മഞ്ഞ് നനയാൻ പാകത്തിന് നിർത്തുന്നു എന്ന് കാണുന്ന ഒരു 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 എന്താ പറയാ ഒരു ഒരു ദർശനം നെബൂഖദ്നേസർ കാണുകയാണ്. അതിന്റെ അർത്ഥം അറിയാൻ വേണ്ടി അയാളുടെ കൊട്ടാരത്തിലുള്ള എല്ലാവരെയും വിളിച്ചു നോക്കി, ആർക്കും അത് പറയാൻ കഴിയുന്നില്ല. ഒടുവിൽ നെബൂഖദ്നേസർ ദാനിയേലിനെ കൊണ്ടുവന്നു. ദാനിയേൽ പ്രവചനം 4-ാം അധ്യായം 9 മുതൽ ഇങ്ങനെയാണ് പറയുന്നത്: മന്ത്രവാദി ശ്രേഷ്ഠനായ ബെൽസസറേ, വിശുദ്ധ ദേവന്മാരുടെ ആത്മാവ് നിന്നിലുണ്ടെന്നും ഒരു രഹസ്യവും നിനക്ക് വിഷമമല്ലെന്നും ഞാൻ അറിയുന്നത് കൊണ്ട് ഞാൻ കണ്ട സ്വപ്നത്തിന്റെ താല്പര്യവും അർത്ഥവും പറയുക. കിടക്കയിൽ വെച്ച് എനിക്കുണ്ടായ ദർശനമാവിത്. ഞാൻ നേരത്തെ അത് വിശദീകരിച്ചല്ലോ ദർശനം, അതുകൊണ്ട് ഞാൻ അതിനെ ഇനി പറയുന്നില്ല. അതിന്റെ അർത്ഥം പറയുവാൻ വേണ്ടി അയാളോട് ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹം പറയുന്നത് 19 മുതൽ പറയുകയാണ്. അപ്പോൾ ബെൽസസർ എന്നും പേരുള്ള ദാനിയേൽ കുറെ നേരത്തേക്ക് സ്തംഭിച്ചിരുന്നു. അവൻ വിചാരങ്ങളാൽ പരവശനായി. രാജാവ് അവനോട്, ബെൽസസറേ, സ്വപ്നവും അതിന്റെ അർത്ഥവും നിമിത്തം നീ പരവശനാകരുതേ എന്ന് കൽപ്പിച്ചു. ബെൽസസർ ഉത്തരം പറഞ്ഞത്, യജമാനനെ, സ്വപ്നം തിരുമനസ്സിലെ ശത്രുക്കൾക്കും അതിലെ അർത്ഥം തിരുമനസ്സിലെ വൈരികൾക്കും ഭവിക്കട്ടെ. വളർന്നു ബലപ്പെട്ടതും ആകാശത്തോളം ഉയരമുള്ളതും ഭൂമിയിൽ എല്ലായിടത്തും കാണാകുന്നതും ഭംഗിയുള്ള ഇലയും അനവധി ഫലവും എല്ലാവർക്കും ആഹാരവും ഉള്ളതും കീഴെ കാട്ടുമൃഗങ്ങൾ വസിച്ചിരിക്കുന്നതും കൊമ്പുകളിൽ ആകാശത്തിലെ പക്ഷികൾക്ക് പാർപ്പിടം ഉണ്ടായിരിക്കുന്നതുമായി കണ്ട വൃക്ഷം രാജാവേ വർദ്ധിച്ചു ബലവാനായി തീർന്നിരിക്കുന്ന തിരുമേനി തന്നെ. തിരുമനസിലെ മഹത്വം വർദ്ധിച്ച ആകാശം വരെ ആധിപത്യം ഭൂമിയുടെ അറുതി വരെയും എത്തിയിരിക്കുന്നു. ഒരു ദൂതൻ, ഒരു പരിശുദ്ധൻ തന്നെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു, വൃക്ഷത്തെ വെട്ടിയിട്ട് നശിപ്പിച്ചു കളവിൻ, എങ്കിലും അതിന്റെ തായ്വേർ വയലിലെ ഇളമ്പുല്ലിൽ ഇരുമ്പും താമ്രവും കൊണ്ടുള്ള ബന്ധനത്തോടുകൂടെ ഭൂമിയിൽ വച്ചേക്കുവിൻ. അവൻ ആകാശത്തിലെ മഞ്ഞുകൊണ്ടും നനയട്ടെ, അവൻ 7 കാലം കഴിയുന്നത് വരെ അവന്റെ ഉപജീവനം കാട്ടുമൃഗങ്ങളോടുകൂടി ആയിരിക്കട്ടെ എന്നിങ്ങനെ പറയുന്നത് രാജാവ് കണ്ടുവല്ലോ. രാജാവേ, അതിന്റെ അർത്ഥം ഇതാകുന്നു, എന്റെ യജമാനനായ രാജാവിന്റെ മേൽ വരുന്ന അത്യുന്നതനായവന്റെ വിധി ഇത് തന്നെ. തിരുമേനിയെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയും, തിരുമനസിലെ വാസം കാട്ടുമൃഗങ്ങളോട് കൂടെയാകും. തിരുമേനിയെ കാളയെപ്പോലെ പുല്ല് തീറ്റും, തിരുമേനി ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നനയും. മനുഷ്യരുടെ രാജത്വത്തിന്മേൽ അത്യുന്നതനായവൻ വാഴുകയും അതിനെ തനിക്ക് ബോധിച്ചവന് കൊടുക്കുകയും ചെയ്യുന്നവെന്ന് തിരുമനസ്സുകൊണ്ട് അറിയുന്നത് വരെ 7 കാലം തികയും. വളരെ കൃത്യമായിട്ട് പറയുകയാണ്. അഹങ്കാരിയായി ബാബിലോൺ സാമ്രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന നെബൂഖദ്നേസറിന് സ്വപ്നം ദൈവം കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ പറയുന്നത്, സകല മനുഷ്യന്റെ മേൽ ദൈവം വാഴുന്നു എന്നും തനിക്ക് ബോധിച്ചവനെ വാഴാൻ അനുവദിക്കുന്നു എന്നും നെബൂഖദ്നേസർ അറിയുന്നത് വരെ താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നാണ് ഇവിടെ വ്യാഖ്യാനിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യം. 28 മുതൽ ശ്രദ്ധിക്കൂ. ഇതെല്ലാം നെബൂഖദ്നേസർ രാജാവിന് വന്നു ഭവിച്ചു. അപ്പൊ ദൈവം കാണിച്ചു കൊടുത്ത കാര്യം രാജ്യം ഭരിച്ച നെബൂഖദ്നേസറിന് മനസ്സിലാകാതെ പോയത് അവിടുത്തെ പ്രവാചകനായിരുന്ന ദാനിയേലിനോട് ചോദിച്ചു മനസ്സിലാക്കി. അത് അയാൾ വിശ്വസിച്ചു എന്ന് എനിക്കറിയില്ല, പക്ഷെ അത് അയാൾക്ക് വന്നു ഭവിച്ചു. 12 മാസം കഴിഞ്ഞിട്ട് അവൻ ബാബിലോണിലെ, വളരെ ശ്രദ്ധിക്കുക, 12 മാസം കഴിഞ്ഞിട്ട് അവൻ ബാബേലിലെ രാജമന്ദിരത്തിൽ ഉലാവിക്കൊണ്ടിരുന്നു. ഇത് ഞാൻ എന്റെ ധനമാഹാത്മ്യത്താൽ എന്റെ പ്രതാപ മഹത്വത്തിനായിട്ട് രാജധാനിയായി പണിത മഹതിയാം ബാബിലോൺ അല്ലയോ എന്ന് രാജാവ് പറഞ്ഞു. ഈ വാക്ക് അവന്റെ വായിലിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായതെന്തെന്നാൽ, നെബൂഖദ്നേസർ രാജാവേയും നിന്നോടിത് കൽപ്പിക്കുന്നു, രാജത്വം നിന്നെ വിട്ടു നീങ്ങിയിരിക്കുന്നു, നിന്നെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയും, നിന്റെ പാർപ്പ് കാട്ടിലെ മൃഗങ്ങളോട് കൂടെയായിരിക്കും, നിന്നെ കാളയെപ്പോലെ പുല്ല് തീറ്റും, അത്യുന്നതനായവൻ മനുഷ്യരുടെ രാജത്വത്തിന്മേൽ വാഴുകയും അതിനെ തനിക്ക് ബോധിച്ചവന് കൊടുക്കുകയും ചെയ്യുന്നു എന്ന് നീ അറിയുന്നത് വരെ 7 കാലം തികയും. ഉടനെ തന്നെ ആ വാക്ക് നെബൂഖദ്നേസറിനെ നിവർത്തിയായി. അവനെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അവന്റെ രോമം കഴുകന്റെ തൂവൽ പോലെയും അവന്റെ നഖം പക്ഷിയുടെ നഖം പോലെയും വളരുന്നതുവരെ അവൻ കാള എന്ന പോലെ പുല്ല് തിന്നുകയും അവന്റെ ദേഹം ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നനയുകയും ചെയ്തു. ആ കാലം കഴിഞ്ഞിട്ട് കണ്ടോ? അപ്പോൾ വളരെ കൃത്യമായി ലോകം മുഴുവൻ അടക്കിപ്പിടിച്ചിരുന്ന വലിയ സാമ്രാജ്യമായിരുന്ന ബാബേലിലെ രാജാവായിരുന്ന നെബൂഖദ്നേസർ, മഹാനായ നെബൂഖദ്നേസർ, 7 വർഷം ഭ്രാന്തനായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ദൈവത്തിനെതിരെ നിഗളിച്ചത് കൊണ്ട് അയാളെ ഭ്രാന്തനാക്കി. 7 കൊല്ലം അയാൾ പുല്ല് തിന്നു. ഒടുവിൽ അയാൾക്ക് ബുദ്ധി വരുന്നതായി നമ്മൾ കാണുകയാണ്. 34 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. ആ കാലം കഴിഞ്ഞിട്ട് നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തിലേക്ക് കണ്ണുയർത്തി എന്റെ ബുദ്ധിയും എനിക്ക് മടങ്ങി വന്നു. കണ്ടോ, സ്വർഗത്തിലേക്ക് കണ്ണുയർത്തി എന്റെ ബുദ്ധി മടങ്ങി വന്നു. ഞാൻ അത്യുന്നതനായവനെ വാഴ്ത്തി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ സ്മരിച്ചു ബഹുമാനിക്കുകയും ചെയ്തു. അവന്റെ ആധിപത്യം എന്നേക്കുമുള്ളത്, ആധിപത്യവും അവന്റെ രാജത്വവും തലമുറ തലമുറയായുള്ളതല്ലോ. അവൻ സർവ്വഭൂമികളെയും നാസ്തിയായി എണ്ണുന്നു. സ്വർഗീയ സൈന്യത്തോടും ഭൂവാസികളോടും ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നു. അവന്റെ കൈ തടുപ്പാനോ നീ എന്ത് ചെയ്യുന്നു എന്ന് അവനോട് ചോദിപ്പാനോ ആർക്കും കഴിയുകയില്ല. കാരണം സൃഷ്ടാവാണവൻ, അഖിലാണ്ടത്തിന്റെ ഉടയവൻ അത് ചെയ്യുവാനുള്ള അനുവാദമുണ്ട്, ആർക്കും അവനെ തടുക്കാനാവില്ല. ആ നേരത്ത് തന്നെ എന്റെ ബുദ്ധി മടങ്ങി വന്നു. എന്റെ രാജത്വത്തിന്റെ മഹത്വത്തിനായി എന്റെ മഹിമയും മുഖപ്രകാശവും മടങ്ങി വന്നു. എന്റെ മന്ത്രിമാരും മഹത്തുക്കളും എന്നെ അന്വേഷിച്ചു. ഞാൻ എന്റെ രാജത്വത്തിൽ യഥാസ്ഥാനപ്പെട്ടു. ശ്രേഷ്ഠ മഹത്വം എനിക്ക് അധികമായി സിദ്ധിച്ചു. ഇപ്പോൾ നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗസ്ഥനായ രാജാവിനെ സ്തുതിച്ച് പുകഴ്ത്തി ബഹുമാനിക്കുന്നു. അവന്റെ പ്രവൃത്തികളൊക്കെയും സത്യവും അവന്റെ വഴികൾ ന്യായവുമാകുന്നു. നിഗളിച്ചു നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ പ്രാപ്തൻ തന്നെ. വളരെ വ്യക്തമായി ലോകം ഭരിച്ച സാമ്രാട്ടായിരുന്ന നെബൂഖദ്നേസറിന്റെ ചരിത്രം ഇവിടെ എഴുതി വച്ചിരിക്കുകയാണ്. ഇന്നിവിടെ ഇന്ത്യ ഭരിക്കുന്നതിനേക്കാൾ പ്രൗഢമായി ഇന്ത്യ ഭരിച്ചിരുന്ന ഉരുക്കു വനിതയാണ് ഇന്ദിരാഗാന്ധി. അവർ വളരെ ഇന്നിപ്പം നരേന്ദ്രമോദി കാണുന്നതിനേക്കാൾ വളരെ ലാഘവത്തോടു കൂടി രാജ്യം പിടിക്കാൻ ശ്രമിച്ചയാളാണ്. അവരുടെ കയ്യിൽ നിന്ന് രാജ്യം പോയി, വേറെ പാർട്ടിക്കാരന്ന് ജയിച്ചു കയറി. അതുപോലത്തെ ഒരു കോൺഫിഡൻസിലാണ് ഇന്നിപ്പോൾ മോഡി ഇവിടെ നിൽക്കുന്നത്. 2024 BJP ജയിച്ചെത്തുക എന്നുള്ളത് ദുസ്സഹം തന്നെയാണ്. ഇന്ത്യ എന്ന് പറയുന്ന സഖ്യം ജയിക്കുവാൻ തന്നെയാണ് നമ്മൾ ഇന്ന് കണ്ടുവരുന്ന സാധ്യത. ആര് ജയിക്കുന്നു എന്നുള്ളത് നമ്മുടെ വിഷയമേ അല്ല. വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. മൂന്നാം റൗണ്ടിൽ മോഡി എത്തും എന്ന് പറഞ്ഞ് പാസ്റ്റർമാരാരും മോഡിയുടെ കൂടെ നടക്കണ്ട. മോഡി നമുക്ക് സംരക്ഷണം തരുമെന്നാരും കരുതുകയും വേണ്ട. ഇന്ത്യ മുന്നണി ജയിക്കുമെന്ന് പറഞ്ഞ് ആ മുന്നണിയുടെ പുറകെയും നടക്കണ്ട. ഏത് മുന്നണി ജയിച്ചാലും നമുക്ക് പ്രശ്നമില്ല. BJP ജയിച്ചാലും നമുക്ക് കുഴപ്പമില്ല, ഇന്ത്യ മുന്നണി ജയിച്ചാലും നമുക്ക് പ്രശ്നമില്ല. നമ്മുടെ ജോലി ഇവർ സുബോധത്തോടുകൂടി ഭരിക്കാൻ, ഇവർക്ക് ബോധം വരാൻ വേണ്ടി ഉപവസിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അല്ലാതെ വരാൻ സാധ്യതയുള്ള പാർട്ടിക്കാരുടെ അടുക്കള ഞെരങ്ങലല്ല നമ്മുടെ പണി. അക്കാര്യം വളരെ കൃത്യമായിട്ട് അറിയണം. നാം ബഹുമാനിക്കേണ്ടതും ആരാധിക്കേണ്ടതും പുറകെ നടക്കേണ്ടതും അദ്ദേഹത്തിന്റെ കസേരയിൽ ആരിയ്ക്കണമെന്ന് തീരുമാനിക്കാൻ കെൽപ്പുള്ള അഖിലാണ്ടത്തിന്റെ സൃഷ്ടാവിന്റെ അടുക്കലാണ്. കർത്താവാണ് പറഞ്ഞത്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അങ്ങനെ പറഞ്ഞിരിക്കുന്ന കർത്താവിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടതെന്ന വസ്തുത ഈ തരുണത്തിൽ നിങ്ങളോട് പറയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധിക്കുക. നമ്പർ 1, നമുക്കുള്ള അവകാശമാണ് വോട്ടിടൽ അവകാശം, തിരഞ്ഞെടുക്കാനുള്ള അവകാശം. അത് ഭംഗിയായി വിനിയോഗിക്കണം. അതിനകത്ത് സ്വന്തം ഭാര്യയോ ഭർത്താവിനെയോ മക്കളെയോ മാതാപിതാക്കളെയോ പോലും കൈ കടത്താൻ അനുവദിക്കരുത്. നിങ്ങളുടെ അധികാരം നിങ്ങൾ ഉപയോഗിക്കണം. നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ ഉപയോഗിക്കണം. മറ്റാരുടെയും അധികാരത്തിൽ നിങ്ങൾ കൈകടത്തുവാൻ നിൽക്കരുത്. അതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. 3, ഒരു ഉപദേശിയും ഈ വേണ്ടാത്ത പണിക്ക് പോകരുത്. അതിനകത്ത് വേറൊരു അപകടം കൂടിയുണ്ട്. അത് അടുത്ത പ്രോഗ്രാമിൽ സംസാരിച്ച് ഞാൻ അവസാനിപ്പിക്കും. അത് അടുത്ത സ്ലോട്ടിൽ സംസാരിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ആര് ജയിച്ചാലും നമ്മുടെ ഉത്തരവാദിത്വം ആ ജയിക്കുന്ന പാർട്ടിക്ക്, ഭരിക്കാനിരിക്കുന്നയാൾക്ക് സുബോധത്തോടുകൂടി ഭരിക്കുവാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാകാൻ വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്വം. അവരെ ഭരിക്കാൻ സഹായിക്കുന്ന IAS, IPS, IFS ഓഫീസർമാരുണ്ട്. അതുപോലെ നമ്മുടെ ജോലി അവർക്ക് സുബോധം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിലാണ് രാഷ്ട്രീയവും മതവും ഒരുമിക്കുന്നത്. നിമ്രോദിലാണ് ഒരുമിക്കുന്നത്. അത് പിന്നീട് വിഘടിച്ചു നിൽക്കുകയായിരുന്നു. ജനാധിപത്യത്തോടു കൂടി അത് ഒരുമിക്കുന്ന ഒരു ഘട്ടമുണ്ടായി. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ ഒന്നാമത്തെ മൃഗം രാഷ്ട്രീയവും രണ്ടാമത്തെ മൃഗം മതവുമാണ്. ഇത് രണ്ടും ചേർന്ന് നിന്നാണ് ഭൂവാസികളെ തെറ്റിക്കുന്നു എന്ന് 13-ാം അധ്യായത്തിൽ പരാമർശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ മൃഗം വമ്പും ദൂഷണവും പറയുന്ന ഒരു മൃഗമാണ്. അത് രാഷ്ട്രീയമാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല, സമയത്തിന്റെ കൂടുതൽ ഉണ്ടാകും എന്നതുകൊണ്ട്. രണ്ടാമത്തെ മൃഗം മതനേതാവാണ്. ശ്രദ്ധിക്കുക, 13-ാം അധ്യായം 11 മുതൽ, വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം 11 മുതൽ. മറ്റൊരു മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അതിന് കുഞ്ഞാടിൻ്റേതുപോലെ രണ്ട് കൊമ്പുണ്ടായിരുന്നു. അത് മഹാസർപ്പം എന്ന പോലെ സംസാരിച്ചു. അതാണ് മതം. മതത്തിന്റെ ഒരു പ്രത്യേകത, കുഞ്ഞാട് കണ്ടാൽ കുഞ്ഞാടാണെന്നേ തോന്നൂ, പക്ഷെ അതിന്റെ വർത്തമാനം സർപ്പത്തിൻ്റെതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉപദേശിമാര് ഇവിടെ BJPക്കാരുടെ ആസ്ഥാനത്ത് ചെന്ന് ഫുഡും കഴിച്ച് അവർ കൊടുത്ത കാശും മേടിച്ചു പോയി എന്നാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. ഏത് പാർട്ടിക്കാരന്റെ സ്ഥലത്ത് പോയി അവന്റെ പൈസയും മേടിച്ച് അവൻ തരുന്ന ആഹാരവും കഴിച്ചു മടങ്ങുന്നുവെങ്കിൽ താങ്കൾ കുഞ്ഞാടിനെ പോലെ കാണുന്നെങ്കിലും താങ്കളുടെ അകത്തുള്ള വിഷം സർപ്പത്തിൻ്റെത് തന്നെയാണ്. അത് ഒന്നാമത്തെ മൃഗത്തിന്റെ മുൻപാകെ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ മൃഗമായ മതം ഒന്നാം മൃഗമായ രാഷ്ട്രീയത്തിന്റെ മുൻപാകെ മതത്തിന്റെ അധികാരം നടത്തി ഭൂമിയെയും അതിൽ വസിക്കുന്നവരെയും മരണകരമായ മുറിവ് പുറത്തുപോയ രാഷ്ട്രീയത്തെ നമസ്കരിക്കുമാറാക്കുന്നു. അപ്പോൾ അവിടെ ചെന്ന് അവർ കൊടുത്ത ആഹാരവും കഴിച്ച് അവരിൽ നിന്ന് കാശും മേടിച്ചുകൊണ്ട് മഹാസർപ്പത്തിന്റെ ബുദ്ധിയോടുകൂടി ഈ മൃഗങ്ങൾ വീട്ടിലെത്തിയിട്ട് അല്ലെങ്കിൽ സ്റ്റേജിലെത്തിയിട്ട് ഇന്ന പാർട്ടിക്ക് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ വിശ്വാസികളെ മുഴുവൻ ഇന്ന ആൾക്കാരെ നമസ്കരിക്കുമാറാക്കുന്നതാണ് രംഗം. പാസ്റ്റർ എന്ന നിലയിൽ, സുവിശേഷകൻ എന്ന നിലയിൽ യേശുക്രിസ്തുവിന്റെ ദാസനാണ് താങ്കളെങ്കിൽ താങ്കളുടെ ജോലി ഈ ജനത്തെ രക്ഷകനായ ദൈവത്തിന്റെ മുൻപിൽ മുട്ടുമടക്കിക്കുകയാണ്, അല്ലാതെ ഒരു രാഷ്ട്രീയക്കാരന്റെയും മുൻപിൽ മുട്ടുമടക്കിക്കുകയല്ല എന്ന വസ്തുത കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കണം.
അടുത്ത് പറയുന്നു, അത് ആകാശത്ത് നിന്ന്, അത് മനുഷ്യർ കാണുക ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് തീയിറങ്ങുമാറ് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. മൃഗത്തിന്റെ മുൻപിൽ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിന്റെ മുൻപിൽ പ്രവർത്തിപ്പാൻ തനിക്ക് ബലം കിട്ടിയ അടയാളങ്ങളെ കൊണ്ട് ഭൂവാസികളെ തെറ്റിക്കുകയും വാളാൽ മുറിവേറ്റിട്ടും ജീവിച്ച മൃഗത്തിന്റെ പ്രതിമയുണ്ടാക്കാൻ ഭൂവാസികളോട് പറയുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആൾക്കാരെ മുഴുവൻ ക്യാൻവാസ് ചെയ്ത് രാഷ്ട്രീയത്തിന്റെ പുറകിൽ അണിനിരത്തുകയാണ് മതത്തിന്റെ ഉദ്യോഗം എന്ന് പറയുന്നത്. Penthecost എന്ന് പറയുന്നത് മതമല്ല, മാർഗമാണ്. പക്ഷേ ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ പ്രസ്ഥാനങ്ങൾ പടുത്തുയർത്തി അത് വെറും ഒരു മതമാക്കി മാറ്റിയിരിക്കുന്നു. കത്തോലിക്കനും യാക്കോബായക്കാരനും ഓർത്തഡോക്സുകാരനും CSI-കാരനും ചെയ്യുന്നത് പോലെ പെന്തക്കോസ്തുകാരൻ ആളെ കൂട്ടി രാഷ്ട്രീയത്തെ സ്വാധീനിച്ചുകൊണ്ട് ഇവിടെ ചിലത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നമ്മളും മതമായി അധപ്പതിച്ചിരിക്കുന്നു എന്നും ഇമാതിരി അധപ്പതനത്തിലേക്ക് നമ്മൾ പോയാൽ കർത്താവിന്റെ വരവിൽ എടുത്തുകൊള്ളപ്പെടാൻ സാധിക്കില്ല എന്നുമുള്ള സത്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് ജനത്തോട് പറയുക എന്ന ഉത്തരവാദിത്വം നമ്മളിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. തിരുവെഴുത്ത് പഠിച്ചു പഠിപ്പിക്കുന്നവരാണ് നമ്മളെന്ന നിലയിൽ നമുക്കിത് അറിയിച്ചേ തീരൂ. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ കണക്ക് കൊടുക്കേണ്ടതായി വരും. അതുകൊണ്ട് എനിക്ക് സിമ്പിളായിട്ട് പറഞ്ഞു തീർക്കേണ്ടുന്ന ആവശ്യമുള്ളത്, Penthecost മതമല്ല, മാർഗമാണ്. നമ്മൾ മതമായിരുന്നു എങ്കിൽ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നതിൽ തെറ്റില്ലായിരുന്നു. നമ്മൾ മതമല്ലെന്ന നിലയിൽ, നമ്മൾ ക്രിസ്തുവിന്റെ മാർഗക്കാരാണെന്ന നിലയിൽ നമുക്ക് രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുവാനുള്ള സൗകര്യമില്ല. അതിനുള്ള അനുവാദം നമുക്ക് നൽകിയിട്ടില്ല. രാഷ്ട്രീയം അതിന്റെ വഴിക്ക് നടന്നുകൊള്ളട്ടെ. നല്ല രാഷ്ട്രം ഭരിക്കാൻ കെൽപ്പുള്ള നല്ല രാഷ്ട്രീയക്കാർ ഭരണത്തിലെത്തേണ്ടതിനു വേണ്ടിയും അവർ നന്നായി നമ്മുടെ രാജ്യത്തെ ഭരിക്കേണ്ടതിനു വേണ്ടിയും അവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് നമ്മുടെ ചുമതല. അല്ലാതെ നമ്മുടെ രക്ഷകനായ ദൈവത്തെ വിട്ട് നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് നമ്മളെ വിലയ്ക്ക് വാങ്ങിയ ജീവനാഥനായ കർത്താവിനെ തള്ളിപ്പറഞ്ഞ് നമുക്ക് തന്നെ ശീഘ്രനാശം വരുത്തരുത്. ഉപദേശിമാരുടെ ദുഷ്കാമ പ്രവർത്തികൾ പലരും അനുകരിക്കുവാനിടവരും. അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും. ഉപദേശിമാർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് വിശ്വാസികളെ വാണിഭമാക്കാതിരിക്കാൻ സൂക്ഷിക്കണം. അവരുടെ ന്യായവിധി ഉറങ്ങുന്നില്ല എന്നാണ് പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം സൂചിപ്പിക്കുന്നത്. പാപം ചെയ്ത ദൂതന്മാരെ ദൈവം ആദരിച്ചില്ല എന്നും പുരാതന ലോകത്തെ കർത്താവ് ആദരിച്ചില്ല എന്നും പറയുമ്പോൾ രാഷ്ട്രീയവുമായി കൈകോർത്ത് പിടിച്ച് ജനത്തിന് സംരക്ഷണം കൊടുക്കാമെന്ന വ്യാജേന നടക്കുന്ന ഉപദേശിമാരെയും അവരുടെ ഫിലോസഫിയെയും ദൈവം പൊറുക്കില്ല എന്നും ന്യായവിധിക്കായി മാറ്റി നിർത്തുമെന്നും മറക്കരുത്. അതുകൊണ്ട് വിശ്വാസികൾ കാര്യം തിരിച്ചറിയുക. നിങ്ങളുടെ അവകാശം നിങ്ങൾ വിനിയോഗിക്കുക. ഏത് ചിഹ്നത്തിൽ കുത്തിയാലും അതിനകത്ത് പാപമില്ല. ആര് ജയിച്ചാലും നമ്മുടെ വിഷയമല്ല. ജയിക്കുന്നയാൾ സുബോധത്തോടെ ഭരിക്കുവാൻ പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ ഉത്തരവാദിത്വം. അതിനായി നമുക്കൊരുങ്ങാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.